ഹായ്.
ഹായ്. അപ്പോൾ നമുക്കിന്ന് എന്നിട്ട്
ബീൻസ് തോരൻ.
ബീൻസ് തോരട്ടാ അരിഞ്ഞിട്ട്
നമ്മൾ അരിഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടാ.
വെച്ചിട്ടുണ്ട്. നമുക്ക് തോരൻ വെക്കണം.
ബീൻസിന് ഇപ്പം ഇതിരി വില കുറവുള്ള സാധനം കേട്ടാ.
10 രൂപയ്ക്കുള്ളതല്ലേ? എത്ര?
അത് 20 രൂപയുടെ.
ഇത് കുറേ കേടൊന്നും കേട്ടാ, ഭയങ്കര വേസ്റ്റാണ്.
കുറേ കേടായി പോയി. തിരഞ്ഞെടുത്ത് നമ്മൾ നന്നാക്കി എടുത്തു കൂട്ടേട്ടാ.
അപ്പോൾ എങ്ങനെ അതൊന്ന് നാളേരം ശരിയാക്കണം കേട്ടോ. ഇങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കാം.
അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ തോരനാണ് കേട്ടത്.
ഇന്നത്തെ കറി പിന്നെ കണ്ടിട്ടുണ്ടാക്കിയിട്ടില്ല.
പിന്നെ പരിപ്പും തക്കാളിയും കൂടി നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ.
അപ്പം
അപ്പോൾ അവിടേക്ക് പോയി വന്നെ കാരണം നേരെ വൈകി.
ഹായ്. അപ്പം നമ്മൾ ആദ്യം കുറച്ച് അരി വറുത്തെടുക്കാം കേട്ടോ. അരി നന്നായി വറുത്തെടുക്കാം കേട്ടോ ആദ്യം.
നിൽക്ക്, പിള്ളേർക്കും മുടക്ക്, എല്ലാവർക്കും മുടക്ക്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം മുടക്കില്ല.
അതെ,
പിന്നെ വേറെ അപകടങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ലാത്ത കാരണം സമാധാനം. വയനാട്ടിലൊക്കെ കണ്ടില്ലേ
പേടിയാവല്ലേ
കഷ്ടപ്പാടും ദുരിതം.
ദൈവമേ. നമ്മൾ വിചാരിക്കും നമ്മളവിടേക്ക് വരില്ലാന്ന്.
ഇല്ല, ഒന്നും പറയാൻ പറ്റില്ല.
എപ്പോഴാ എന്താ ഭൂമി കുലുക്ക അങ്ങനെ എന്താ എങ്ങനെയാ എന്താ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
എന്തായാലും ഒരു അവസാനമുണ്ട് എന്നായാലും അതൊക്കെ ചിന്തിക്കണം എല്ലാവരും.
ആരും അത് ചിന്തിക്കണില്ലല്ലോ.
കാര്യം ചിന്തിക്കണം.
അതാണ്.
എന്നിട്ട് ഒഴിച്ചേ?
വെളിച്ചെണ്ണ ഒഴിച്ചു.
വെളിച്ചെണ്ണ ഒഴിച്ചു.
കടുക് പൊട്ടിക്കണം. കടുക് ഇട്ട് കൊടുക്കട്ടാ.
ആരെയും കടുക് കണ്ടുപിടിച്ച പോലെ
പിന്നെ നമ്മൾ കുറച്ച് പരിപ്പ് ഉഴുന്ന് അതെടുത്ത് പൊട്ടിക്കണ്ട കേട്ടാ.
വെറൈറ്റി ആണല്ലോ.
ഇന്ന് വെറൈറ്റി ആയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. എന്നും ഒരേപോലെ കഴിച്ചാൽ മതിയോ? ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ?
അല്ല പിന്നെ
വറ്റമുളക്, കുറച്ച് വറ്റമുളക്, അരി വറുത്ത് വെച്ചത് കേട്ടാ.
അധികം കരിയണ്ട കേട്ടാ.
എന്നിട്ട് ഉണ്ടാക്കാൻ പോണെ
തോരൻ വെറൈറ്റി, വെറൈറ്റി തോരനാണ്.
തോരൻ തോരൻ വെറൈറ്റി തോരനാണ്.
നമുക്ക് വേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. നമുക്ക് പച്ചമുളകും നാളികേരം കൂടി ഇട്ട് കൊടുക്കാം.
പൊട്ടിയെറിയും. ഹായ്,
ആയി. എന്തായി പഠിത്തം?
എന്തൊരു ഒച്ചയുണ്ട്.
ആഹാ, അടിപൊളി മണം കേട്ടാ.
എപ്പോഴും പഠിത്തം പഠിത്തം എന്ന് ചോദിക്കട്ടെ.
കണ്ടാ മണം
തന്നെ.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
മുളകിന്റെ മണല്ലേ?
മുളകിന്റെ നല്ല കുത്താ വരുന്നു.
കുത്തുമുണ്ട്.
നല്ല അടിപൊളി മണം തന്നെയാണ്.
നല്ല മണം മുളകിന്റെ.
നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളായിട്ട് വരുന്നതാണ് കേട്ടോ. നല്ലൊരു ലുക്കുള്ളൂ അല്ലേ?
ഒരു ഗുമ്മുള്ള അപ്പൊ നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടാ, കുറച്ച് മഞ്ഞൾപ്പൊടി. നല്ല എരിവുള്ള തോരനാണ് നമ്മൾ വെക്കുന്നത്.
ഒരു ടീസ്പൂൺ തോരൻ മതി അല്ലേ ഒരു കലം ചോറിന്.
ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരിഞ്ഞ വെച്ച ബീൻസ് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. നമ്മളിതിൽ വെള്ളം ചേർക്കില്ല കേട്ടാ, തീ കുറഞ്ഞിട്ടിട്ട് വേവിക്കുകയുള്ളൂ. ഫുള്ളായിട്ട് തീ സിമ്മാക്കിയിടും. എന്നിട്ട് പതുക്കെ പതുക്കെയായി വെന്താൽ മതി.
മൂടി വെച്ച് വേവിക്കാം.
അപ്പൊ ഇതിലുള്ള വെള്ളം കൂടെ ഇറങ്ങി ഇത് വെന്തോളൂ കേട്ടാ.
എയർ പോകാണ്ട് അടച്ച് വെക്കണം അല്ലേ?
ആ
അപ്പം അതിൽ തന്നെ വെള്ളം ഉണ്ടാവും. ചിലപ്പോൾ ചിലർക്ക് വില കുറഞ്ഞിട്ടുണ്ട് കേട്ടാ. കുമ്പളങ്ങയ്ക്കൊന്നും അങ്ങനെ കുറഞ്ഞിട്ടില്ല.
ഇനിയിപ്പോ ഓണല്ലേ വരുന്നേ, ഇനി മത്തങ്ങ കുമ്പളങ്ങക്കൊന്നും പെട്ടെന്ന് കുറയില്ലേ?
നേന്ത്രക്കായ്ക്കാണ് ഭയങ്കര വില. നേന്ത്രപ്പഴത്തിന് 85 രൂപ.
കുറഞ്ഞോന്ന് അറിയില്ല, നമ്മള് കഴിഞ്ഞ ആഴ്ചയല്ലേ മേടിച്ചേ. ഓണാകുമ്പോഴേക്കും കുറഞ്ഞിട്ട്.
കുറയൊന്നുമില്ല, കൂടുള്ളൂ. സാധനം കിട്ടാല്ലേ എന്ന് പറയണം.
അപ്പൊ നമുക്കിങ്ങനെ കൊത്തി കൊത്തിയിട്ട് ഇങ്ങനെ വെക്കാം. അമർത്തി വെച്ചിട്ട് അടച്ചു കൊടുക്കാം.
അതവിടെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടാ. നമുക്കൊന്ന് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എടുത്തു നോക്കാം.
നമ്മളിതിൽ വെള്ളം ഒഴിക്കാതെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഈ തോരനൊക്കെ വെക്കുമ്പോ നമ്മള് കനമുള്ള ചീഞ്ചട്ടി എടുക്കാനും ശ്രദ്ധിക്കണം.
അല്ലെങ്കിൽ അടിയെ പിടിക്കും.
കനം കുറവാണെങ്കിൽ അത് അടി ഇങ്ങനെ കരിഞ്ഞ പിന്നെ ആ കറിയുടെ ടേസ്റ്റ് അപ്പാടെ പോയി, പിന്നെ ഒരു കരിമണം ഉണ്ടാവുള്ളൂ.
കരിഞ്ഞ്.
അപ്പൊ നമ്മൾ എപ്പോഴും നമ്മൾ തോരൻ വെക്കുമ്പോ നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം വെക്കാനായിട്ട്. അപ്പൊ അടിയിൽ വെള്ളം വെള്ളം ഇല്ലെങ്കിലും അടിയിൽ ആ എണ്ണയിലും അതിൽ പച്ചക്കറിയുള്ള വെള്ളത്തിലും അതിരുന്ന് വെന്തോളും. അപ്പൊ നമ്മളിവിടെ ചമ്മന്തി ഉണ്ടാക്കാൻ പോകണം കേട്ടോ. അപ്പൊ ഇതിലേക്ക് ചെറിയ തേങ്ങ കൊത്തൊക്കെ എടുത്തിട്ടാണ് നമ്മളൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോണത്. നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് പിന്നെ വേസ്റ്റായി പോകും ഈ തേങ്ങ കൊത്തൊക്കെ. അപ്പൊ നമ്മള് അടന്ന് പോകുന്നത് പിന്നെ നമ്മള് കറിയിലേക്ക് അത് ഇടാനും പറ്റില്ല, പിന്നെ അത് വേസ്റ്റാക്കി കളയണ്ടല്ലോ.
അടന്നു പോകുന്നില്ലേ?
അപ്പൊ നമ്മള് പരമാവധി സാധനങ്ങൾ വേസ്റ്റ് ആക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പൊടി കൈകളൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ.
ചെയ്യാണ്.
അപ്പൊ നമുക്ക് ആദ്യം ഉള്ളി മൂപ്പിച്ചെടുക്കാം. അത് ചെറുതാക്കി അരിയേണ്ടതായിരുന്നു കേട്ടോ, അത് ഓർത്തില്ല, അരക്കാനുള്ളതാണ്.
അതരയ്ക്കാനുള്ളതല്ലേ? അറിയില്ലേ എന്ന് വിചാരിക്കാം. അപ്പോൾ മുളക് അതിൻ്റെ നെട്ടും തണ്ടൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ട് വേണം അല്ലേ? അത് കൂടി ഇടൂല്ലേ?
അതെ, ഒന്നുകൂടി ആവട്ടെ കേട്ടോ, തേങ്ങ ഒന്നുകൂടി ആവാനുണ്ട്. ഇതേ പുളിട്ടാ, ചെറിയ കഷ്ണം പുളി,
കോൽപ്പുളി
മുളക്
മുളക് ഇതൊന്ന് ഇളക്കിയിടാം കേട്ടോ.
കണ്ട, അത് അടിയിൽ പിടിക്കണേ ഇല്ലേ കണ്ട.
അതാണ്.
അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് 5-6 മിനിറ്റിനുള്ളിലൊക്കെ വെന്ത് കിട്ടും കേട്ടോ.
എന്തോന്ന് നോക്കിയാ.
ഇല്ല, ഒന്നും കൂടി ആവേണ്ടി വരും.
ആ ശരി. കട്ടി കൂടല്ലേ ഇതിൻ്റെ?
ബീൻസിന് ഇത്തിരി കട്ടി കൂടുതലുണ്ടല്ലോ. ഹായ്, അപ്പൊ നമ്മുടെ കൂട്ടാനൊക്കെ സെറ്റായിട്ടുണ്ട്, ചമ്മന്തി സെറ്റായി. അപ്പൊ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാണ് കേട്ടാ.
ഒരു ചമ്മന്തി തന്നെ.
കൂട്ടി കലക്കി കഴിച്ചോ,
കുട്ടനെ ട്യൂഷന് പോകാറായി. അപ്പോൾ അവൻ അത് കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. തോര എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളോ കഴിച്ചിട്ട്. രസമുണ്ടെങ്കിൽ രസമുണ്ടെന്ന് പറയാം.
ആ, സുഖം.
ഇപ്പോൾ പറയണ്ട. ആ പിന്നെ പരിപ്പ് കറി ഉണ്ട് രാവിലത്തെ.
അടിപൊളിയായിട്ട് കേട്ടാ. ഒരു പ്രത്യേക അരിയും ഇതൊക്കെ കടിക്കുമ്പോ അതിന്റെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്.
കൂടാതെ അടുത്ത് പൊട്ടിക്കില്ല.
പൊട്ടിക്കും ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റമായി വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
അപ്പോൾ എല്ലാവർക്കും Bye bye.